നമസ്കാരം. മനുഷ്യൻ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അന്യഗ്രഹ ജീവികൾ. ഭൂമിയെപ്പോലെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നമ്മുടെ ഗാലക്സിയിലുണ്ടാകും. അവയിൽ ചിലതിലെങ്കിലും ജീവൻ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ജീവന്റെ സാന്നിധ്യം ഭൂമിയിലല്ലാതെ പ്രപഞ്ചത്തിൽ മറ്റൊരിടത്തും കണ്ടെത്തുവാൻ ശാസ്ത്രപരിമിതികൾ മൂലം നമുക്ക് കഴിഞ്ഞിട്ടില്ല. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവരിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാനാണ് സാധ്യത. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പല കഥകളും പുറത്തു വരുന്നത് യൂറോപ്യൻ നാടുകളിൽ നിന്നാണ്. അമേരിക്കൻ പൊതുബോധത്തിൻ്റെ ഭാഗമാണ് നിഗൂഢ സിദ്ധാന്തങ്ങൾ അഥവാ കോൺസ്പിറസി തിയറികൾ. ആ സിദ്ധാന്തങ്ങളിൽ അന്യഗ്രഹ ജീവികൾക്കും അവരുടെ വാഹനങ്ങൾക്കുമെല്ലാം വലിയ സ്ഥാനമുണ്ട്. ഈ സ്വാധീനം അവരുടെ സിനിമകളിലും സാഹിത്യത്തിലും പോലും കാണാം. അന്യഗ്രഹ ജീവി സാന്നിധ്യം കാരണം ഏറെ പ്രശസ്തമായത് അമേരിക്കയിലെ ലോസ് വേഗസിനടുത്തുള്ള നെവാദ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏരിയ ഫിഫ്റ്റി വൺ എന്ന പ്രദേശമാണ്. ഒരു കാലത്ത് കഥകളിൽ മാത്രം കേട്ടിരുന്ന ഈ പ്രദേശം ഒരു മിത്ത് എന്ന നിലയിൽ മാത്രമായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഏരിയ ഫിഫ്റ്റി വൺ എന്ന സ്ഥലം യഥാർത്ഥത്തിൽ ഉണ്ടെന്നും അമേരിക്കൻ വ്യോമസേനയുടെ ഒരു ബേസ് ക്യാമ്പിന്റെ ഭാഗമാണ് ഇതെന്നും അമേരിക്കൻ ഗവൺമെന്റ് തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു അജ്ഞാത വസ്തു ആകാശത്തു നിന്നും തകർന്നു വീണപ്പോൾ മുതലാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ചുള്ള കഥകൾ പ്രചരിക്കുവാൻ ആരംഭിക്കുന്നത്. അമേരിക്കൻ ഗവൺമെന്റ് ശേഖരിച്ചു കൊണ്ടുപോയ അജ്ഞാത വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പിന്നീട് ഒരിക്കലും വെളിച്ചം കണ്ടില്ല. ആ വസ്തുക്കൾ എന്തായിരുന്നു എന്ന ചോദ്യത്തിന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഉത്തരം നൽകുവാൻ അവർ തയ്യാറായിട്ടുമില്ല. പിന്നീട് രാത്രിയിൽ വട്ടമിട്ട് പറക്കുന്ന വിവിധ രൂപത്തിലുള്ള പേടകങ്ങളെ അവിടെ ആളുകൾ കാണുവാൻ തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതൊന്നും നിഷേധിക്കുവാൻ അമേരിക്കൻ ഗവൺമെന്റ് തയ്യാറാകാത്തതും ഏരിയ ഫിഫ്റ്റി വണ്ണിൽ ജോലി ചെയ്തിരുന്ന ചില ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലുകളും കഥകളുടെ വിശ്വസനീയത ഉയരുവാൻ കാരണമായി. എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭിക്കാത്തതിനാൽ ഇത്തരം സംഭവങ്ങൾ കെട്ടുകഥകൾ എന്ന ലേബലിൽ മാത്രമായി ഒതുങ്ങി. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന ചില സംഭവങ്ങൾ ശാസ്ത്രലോകത്തിന് മുന്നിൽ നടന്നിട്ടുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അമേരിക്കയിലെ ഒഹയോ സർവകലാശാലയിലെ റേഡിയോ ടെലിസ്കോപ്പിൽ ഒരു സിഗ്നൽ എത്തുന്നു. എഴുപത്തി രണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സിഗ്നൽ. ജ്യോതിശാസ്ത്രജ്ഞനായ ജെറി യമാൻ ഈ സിഗ്നലിന്റെ ഡേറ്റ പ്രിന്റൗട്ടിൽ ഒരു വൃത്തമിടുകയും വൗ എന്ന് എഴുതുകയും ചെയ്തു. പശ്ചാത്തല ശബ്ദത്തെക്കാൾ മുപ്പത് മടങ്ങ് ഉയർച്ചയുള്ളതായിരുന്നു wowsignal. സജിറ്റേറിയസ് നക്ഷത്ര സമൂഹത്തിൽ നിന്നാണ് ഈ സിഗ്നൽ വന്നത്. സജിറ്റേറിയസ് നക്ഷത്ര സമൂഹത്തിനടുത്തുകൂടി കടന്നുപോയ ഒരു വാൽനക്ഷത്രത്തിൻ്റെതായിരുന്നു ശബ്ദമെന്ന് പിന്നീട് ചില ശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയെങ്കിലും കൃത്യമായ തെളിവുകൾ ഹാജരാക്കുവാൻ അവർക്കും സാധിച്ചില്ല. ടു സിക്സ്റ്റി സിക്സ് പി ക്രിസ്റ്റിൻസൺ എന്ന വാൽനക്ഷത്രമാണ് ഈ സിഗ്നലിന് പിന്നിലെന്നായിരുന്നു അവരുടെ അനുമാനം.
പിന്നീട് ഈ സിഗ്നൽ കണ്ടെത്തുവാൻ അനേകം ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും അവയിലൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. നിഗൂഢതകളിലൊന്നായി wowsignal ഇന്നും അവശേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രശസ്ത ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ കാൾ സാഗൻ രചിച്ച കോണ്ടാക്ട് എന്ന നോവലിന്റെ ഇതിവൃത്തം തന്നെ ഇതാണ്. നോവലിലെ നായികയായ എലനോർ അരോവയ്ക്ക് ഇരുപത്തിയാറ് പ്രകാശവർഷങ്ങൾ അകലെയുള്ള വീഗ നക്ഷത്ര സമൂഹത്തിൽ നിന്ന് ഒരു സന്ദേശം ലഭിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് നോവലിന്റെ കഥ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.